You are great. 10 മണിക്ക് വരാമെന്ന് പറഞ്ഞിട്ട് കൃത്യമായി 9:55-നെത്തി. Oh, it's perfectly all right. Please come in.
എന്താ പഴങ്ങിയിരിക്കുകയാണെന്നുള്ളത്.
നിങ്ങൾ എന്നെ തല്ലുവോ?
ചിലപ്പോ തല്ലിന്ന് വരും.
സൂക്ഷിച്ച് സംസാരിക്കണം.
ആരാടാ എന്നെ പറ്റി പറഞ്ഞത്? എന്നെ ഇടിക്കൂലേ? വിടടി അങ്ങോട്ട്. പുല്ലേ. നല്ല പുള്ളിയുടെ വർത്താനം എന്റെ വായിന്ന് കേൾക്കണ്ടെങ്കിൽ വിളിച്ചോണ്ട് പോയി നിന്റെ തള്ള.
ആശി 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 ഈ പുട്ടിന് തേങ്ങ
നിങ്ങൾ
വരുന്നു.
താൻ എന്താണ് ഈ കാണിക്കുന്നത്? എന്റെ മാതൃഭൂമിയുടെ നന്ദി പോലോ.
എന്തേ? തന്ത ഇവന്റെ ആണെന്ന് അറിഞ്ഞപ്പോഴേ വിവരം കെട്ടവനാണെന്ന് അറിയാമായിരുന്നു.
നിങ്ങളിത് സോഷ്യൽ മീഡിയയിൽ വന്നിരുന്ന് പറഞ്ഞുകൊണ്ട് ഇത് ഒരിക്കലും പാസ്റ്റായിട്ട് പോകത്തില്ല. അതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നിങ്ങളെ വന്ന് ഹോണ്ട് ചെയ്തുകൊണ്ടിരിക്കില്ല, അല്ലെങ്കിൽ നിങ്ങൾ ഓർപ്പെടുത്തിക്കൊണ്ടിരിക്കില്ല. നിങ്ങളുടെ ആ ഒരു വൃത്തികെട്ട മുഖം
ചങ്കാടാ കളക്കിയത്. ഈ നിഷ്കളങ്കമായ മുഖത്തേക്കൊന്ന് നോക്കടാ.
തുറന്ന് കാണിക്കപ്പെടത്തില്ലേ? അതായത് ഇതായിരുന്നു ജസി എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഇതായിരുന്നു ആശയോട്.
വൃത്തികെട്ട മുഖമല്ല ഇവൻ.
ഈശ്വര, എന്തൊരു ചൈതന്യം മോളെ.
എല്ലാം പിന്നെ എനിക്ക് ദേഷ്യം വരുന്ന
പ്രശ്നമില്ല, എനിക്ക് ദേഷ്യം വന്നിട്ടല്ലോ. കൈ
കൊച്ചു വെളുപ്പാൻ കാലത്തോരോ മാരണങ്ങൾ വന്ന് കേറിക്കോളും മനുഷ്യരെ ഉപദ്രവിക്കാൻ.
അല്ല, നിങ്ങളുടെ ഇത്രയും ക്രൂരമായ രീതിയിൽ പുള്ളിയെ തള്ളി തള്ളി താഴെയിടാനായിട്ട്, അല്ലെ തള്ളി താഴെയിടാൻ അല്ലെങ്കിൽ അടിച്ച് താഴെയിടാൻ മാത്രം വലിയ
അടിച്ചിട്ടില്ല. ഞാൻ ആശിനെ ആ സമയത്ത് അല്ല,
അടിച്ചിട്ടില്ല. പക്ഷേ സോഷ്യൽ മീഡിയ ഡിജിറ്റൽ തെളിവുകളാണ് അടിച്ചിട്ടില്ല എന്ന് പറയുന്നത്.
അടിച്ചതല്ല, ഞാൻ ആശിനെ കടിക്കുക ചെയ്തത്.
എന്താടാ എന്താടാ ഇവിടെ ഒരു ബഹളം?
ആശിനെ കടിക്കുക ചെയ്തത്, കടിക്കുക ചെയ്തത്.
പക്ഷെ ഞാൻ കേട്ടത്, ഞങ്ങൾ ഈ നാട്ടുകാർ മുഴുവൻ കേട്ടത് താങ്കൾ ആശയെ തല്ലി ചതച്ച് താഴെയിട്ടെന്നാ കേട്ടത്.
നാട്ടുകാർ എന്തൊക്കെ പറയുന്നുണ്ട്? നാട്ടുകാർ പറഞ്ഞ എല്ലാം സത്യമാണോ?
ആരാന്റെ കാര്യത്തിൽ എന്താ താല്പര്യം? തെറ്റ് ശരി നിശ്ചയിക്കാൻ നിങ്ങളാരാ? വലിയ ന്യായാധിപം വന്നിരിക്കുന്നു. എന്നാ
ഇതിനു മുമ്പ് നിങ്ങൾ അങ്ങനെ
അല്ല, നിങ്ങൾ എന്താ വിളിക്കേണ്ടത്?
സൂക്ഷിച്ച് സംസാരിച്ചില്ലേ എന്റെ വിധം മാറും. ആളാരാണെന്നൊന്നും ഞാൻ നോക്കൂല.
കുണ്ട എന്നെ വിളിക്കണ്ട.
അയാൾ പറഞ്ഞു കേട്ടില്ലേ?
നിങ്ങൾക്ക് രണ്ട് മുഖങ്ങളുണ്ട് സോഷ്യൽ മീഡിയ എന്ന് പറഞ്ഞാൽ നിങ്ങൾ നിഷേധിക്കും?
എന്റെ സ്വന്തം തന്തയും സാക്ഷാൽ ദൈവവും കൂടി ഇറങ്ങി വന്നാലും ഞാൻ നന്നാവില്ല അളിയ.
ചാന്തുപൊട്ട് 9 എന്നൊക്കെ പറയുന്ന ആള്, കോഴിക്കളി എന്ന് പറയുന്ന ആൾ
ഇത്രയും സംശയരോഗമുണ്ടോ? നിങ്ങൾ ആരെ ഗുണ്ട് തല്ലാൻ?
നിന്നെ ഇനി പരിസരത്ത് കണ്ടുപോരുത്, പരിസരത്ത് കണ്ടുപോരുത്. എന്റെ സ്വഭാവം മഹാപെശക, സ്വഭാവം മഹാപെശക.
മൂക്കിടിച്ച് ചതച്ചു. ദുബായിൽ വെച്ച് നിങ്ങൾ ഒരിക്കൽ ജയിലിൽ കിടന്ന ഒരു 28 ദിവസം ജയിലിൽ കിടന്ന കാര്യം പറഞ്ഞു. അത് കേറി നിങ്ങൾ തന്നെ പറഞ്ഞു കർണ കുറ്റി നോക്കി കൊടുത്തെന്ന്.
ഞാൻ ആരാന്ന് നിനക്കറിയില്ല, ആരാന്ന് നിനക്കറിയില്ല, നിനക്കും അറിയില്ല.
ഞാനത് നിങ്ങളൊരു കപട മുഖമാണെന്ന് ജനങ്ങൾക്ക് തോന്നിയത് കൊണ്ടാണ്.
ഞാൻ എന്ത് കോമാളിത്തരാണ് കാണിച്ചത്? എന്റെ പൊന്നുസാക്കിയാണോ കോമാളിത്തരം? ഇയാളെ പേടിച്ചിട്ടൊന്നല്ല.
എനിക്കെന്താ കൊമ്പുണ്ടോ?
ഞാൻ രണ്ടര പറയാനായിട്ട് തന്നെയാണ് വന്നത്. ഞാൻ
അല്ല, എനിക്കറിയാൻ മേലാത്തോണ്ട് ചോദിക്കുക, താൻ ആരുവാ? നാരായണ പൂരായണ.
എന്താണ് ഇത്ര പറയാനുള്ളത്?
ഒരു ആണ് ഒരു ട്രാൻസ് വുമനെ കല്യാണം കഴിച്ച എന്താണ് പ്രശ്നം?
പോവേ, തനിക്കൊരു വിചാരമുണ്ട് താ ഏതോ കോപ്പിലെ വലിയ രാജാവാണെന്ന്. താ ഒരു പുല്ലുമല്ല. ഒന്നാ.